Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോസിന് എല്ലാവരും തന്നെ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഇനിയുള്ള വീഡിയോസിനും തുടർന്ന് ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. പിന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണില്ലേ, നോട്ടിഫിക്കേഷൻ ബെല്ല്, അതുകൂടി ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണേ. അപ്പോൾ അടുത്ത തവണ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ മറക്കല്ലേ, ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, മറക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പം ലൈക്ക് ചെയ്തോ കേട്ടോ. പിന്നെ വീഡിയോയുടെ അഭിപ്രായം എന്താണോ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതറിയാൻ വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ അഭിപ്രായത്തിനനുസരിച്ച്, അതിപ്പോൾ നല്ല അഭിപ്രായമാണെങ്കിലും ചീത്ത അഭിപ്രായമാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അടുത്ത വീഡിയോ എനിക്ക് ബെറ്റർ ആക്കാൻ പറ്റുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനെ പറ്റിയുള്ള ടിപ്പുകളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അടുത്ത വീഡിയോസിൽ അത് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം എന്താണ് ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാലേ, പുറത്ത് നല്ല കൊളുത്തി പിടിച്ച ചൂടല്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്കും പ്ലാന്റ്സിനൊക്കെ മൊത്തത്തിൽ ചൂട് പിടിച്ച് ഭ്രാന്തായി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ പ്ലാന്റ്സിന്, പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിന് ഈ ഒരു സമ്മർ ടൈമിൽ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് ടിപ്സാണ് കേട്ടോ പറയുന്നത്. കുറച്ച് എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഈ ഒരു സമ്മർ ടൈമിൽ നമുക്ക് വെക്കാൻ പറ്റും, നല്ല രീതിയിൽ പൂക്കളാക്കി എടുക്കാനും പറ്റും. അപ്പം അതെന്താണെന്നുള്ളത് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസ് പ്ലാന്റിന് മാത്രമല്ല കേട്ടോ, ഏത് തരം ചെടിക്കും, ഇപ്പൊ നമ്മുടെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന വലിയ വലിയ മരങ്ങൾക്കാണെങ്കിൽ പോലും ഇലകൾ കൊഴിയുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതുങ്ങൾ ഇലകൾ കൊഴിഞ്ഞാലും പിന്നീട് തിരിച്ചു വരും, ആ ചെടികൾ നശിക്കാറില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചെടികൾ ഇലകൾ കൊഴിഞ്ഞ് പതിയെ പതിയെ മുരടിച്ച് നശിച്ച് അങ്ങനെ പോവാറേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് കുറച്ച് നല്ല രീതിയിലൊന്ന് പരിചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊരു സീസണിലേക്ക്, അതൊരു മഴക്കാലം തുടങ്ങുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പൂക്കളാക്കി എടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ഇലകൾ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ട്, പുതിയ തളിർപ്പുകളും മൊട്ടുകളും കരിഞ്ഞു പോകാറുണ്ട്, നല്ല രീതിയിൽ പൂക്കളുണ്ടാവില്ല, പൂക്കൾക്ക് വലിപ്പം കുറയുന്നുണ്ട്. അതുപോലെ പകുതി ഇല കരിഞ്ഞും പകുതി ഇല കരിയാതെയും അങ്ങനെ മൊത്തത്തിൽ ചെടികൾക്ക് ഒരു തരത്തിൽ എന്താ പറയുക ഉഷാറുണ്ടാവില്ല. അങ്ങനെ പതിയെ പതിയെ ആ ചെടികൾ സമ്മർ കഴിയുമ്പോഴത്തേക്ക് നശിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺലൈറ്റ് ആണ്. അതാണല്ലോ ഇപ്പം വില്ലനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം സൺലൈറ്റിന്റെ കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണേ. നമ്മുടെ റോസ് പ്ലാന്റ് എന്ന് പറയുന്നത് നന്നായിട്ട് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷെ ഈ ഒരു സമ്മർ ടൈമിൽ ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ രാവിലെ ഒരു 12 മണി വരെയുള്ള വെയിൽ മാത്രമേ നമ്മുടെ റോസ് പ്ലാന്റ് കിട്ടാൻ പാടുള്ളൂ, അതും ഡയറക്റ്റ് ആയിട്ട്.
അത് കഴിഞ്ഞാലുള്ള ആ ഒരു വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇലകൾ ഉറപ്പായിട്ടും കരിഞ്ഞു പോകും. ചെടികൾക്ക് ആകെപ്പാടെ ഒരു ക്ഷീണവും കാര്യങ്ങളും ആയിരിക്കും. അങ്ങനെ പതിയെ പതിയെ അതിൻ്റെ ഇലകൾ മഞ്ഞ കളറായിട്ട് നശിക്കാൻ വേണ്ടി തുടങ്ങും. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരു വെയിൽ കൊള്ളുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ ഇപ്പോൾ പോട്ടിലൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ എവിടെയെങ്കിലും ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അതായത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ട് സെലക്ഷനാണ്. അപ്പം പോട്ട് സെലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാവരും തന്നെ എളുപ്പത്തിന് പ്ലാസ്റ്റിക് പോട്ടുകളാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ സമ്മർ ടൈമിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് പോട്ടുകളിൽ നമ്മുടെ ചെടികൾ വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ചെടികൾക്ക് ചൂട് പിടിക്കും. അപ്പൊ ആ ഒരു ചൂട് നല്ല രീതിയിൽ ചെടികളുടെ വേരിന് തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വേരുകൾക്കൊരു എന്താ പറയുക മൊത്തത്തിലൊരു ഉഷാറില്ലാതെ വരും. വേരുകൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെടിയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 12 മണിക്ക് ശേഷമുള്ള വെയിൽ കിട്ടാതെ എവിടെയെങ്കിലും ഷെയ്ഡിലേക്ക് പ്ലാന്റ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ ഒരു സമ്മർ ടൈം കഴിയുന്നിടം വരെ. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് മഡ് പോട്ടുകൾ, ഈ ടെറാക്കോട്ട അങ്ങനെയുള്ള മഡ് പോട്ടുകൾ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു പ്ലാന്റിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റും. കാരണം മഡ് പോട്ടിലാവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചെടികളുടെ വേരിന് ചൂട് പിടിക്കില്ല. പിന്നെ ചെടികൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടറിങ് ആണ്. നല്ല രീതിയിൽ സൺലൈറ്റും അതുപോലെ തന്നെ വാട്ടറും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ റോസ് പ്ലാന്റ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്, വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ണ് ഒരുപാട് ഡ്രൈ ആവാതെ ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ചിട്ടുള്ള വെള്ളം എല്ലാം കൂടെ കോരി ഒഴിച്ച് ചെടികളുടെ വേര് ചീഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. മണ്ണ് ഒത്തിരി ഡ്രൈ ആയിട്ട് നമ്മളങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇലകൾക്ക് മഞ്ഞ കളറാവും, പിന്നെ ഇലകൾ കൊഴിയാൻ തുടങ്ങും. അതേപോലെ തന്നെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്, പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് മണ്ണിന്റെ ആ ഒരു നനവ് എപ്പോഴും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ രാവിലെയും വൈകുന്നേരവും ഈ ഒരു സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഷെയ്ഡിലല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ, ഡയറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ആണ് ഈ ഒരു പ്രശ്നം പറയുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പം നമ്മൾ ഡയറക്റ്റ് ആയിരിക്കുന്ന നിലത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റിന് എങ്ങനെ നമ്മൾ എടുത്ത് മാറ്റി വെക്കുമെന്ന്. ഡയറക്റ്റായിട്ട് നിലത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റിന് അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല, നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ജസ്റ്റ് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് രാവിലെ തന്നെ ചെയ്യണം. അപ്പം ഇലകളിലൊക്കെ തങ്ങി നിൽക്കുന്ന ആ ഒരു വെള്ളം ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവാറില്ല. പക്ഷെ വൈകുന്നേരമാണ് നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ആ വെള്ളം അങ്ങനെ ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളിൽ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെടികൾ നശിപ്പിക്കുന്ന പോലെയാവും. അപ്പോൾ ഒരു കാരണവശാലും വൈകുന്നേരം വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അതായത് ഇലകളിലൊക്കെ മുഴുവനായിട്ട് ഇങ്ങനെ മഴ വീഴുന്ന ആ ഒരു രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വൈകുന്നേരം ചെയ്യരുത്, രാവിലെ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ രാവിലെയും വൈകുന്നേരവും ചെടിയുടെ ചോട്ടിൽ നല്ല രീതിയിൽ വെയിലത്ത് നിൽക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ ചോട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, മണ്ണിന്റെ നനവ് നോക്കിയിട്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മൾച്ചിങ് ആണ്. മൾച്ചിങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ ചെടിയുടെ ഈ എന്താ പറയുക അടിഭാഗം ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പച്ചലയോ അല്ലെങ്കിൽ കരിഞ്ഞ ഇലകളോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയ്ക്കകത്തുനിന്ന് കിട്ടുന്ന ആ ഒരു ചകിരിയില്ലേ അതൊക്കെ വെച്ചിട്ട് ആ ചെടിയുടെ ചോടൊന്ന് നല്ല രീതിയിൽ ഇങ്ങനെ മൂടി കൊടുക്കണം. ഭയങ്കര അങ്ങനെ തിക്കായിട്ടല്ല, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം മൾച്ചിങ് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ചെടിയുടെ അടിഭാഗം ഇങ്ങനെ ഡ്രൈ ആവില്ല, മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകില്ല, കാരണം മൾച്ചിങ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ നനവ് പ്രത്യേകം നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർട്ടിലൈസേഴ്സ് ആണ്. ശരിക്കും നമ്മുടെ ഈ ചെടി എന്ന് പറയുന്നത് ഹെവി ഫീഡർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് സമ്മർ ടൈമിൽ നിങ്ങൾ രാസവളങ്ങളാണ് കൊടുക്കുന്നതെങ്കിൽ മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാൻ നോക്കുക. പിന്നെ രാസവളങ്ങളാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒട്ടും തന്നെ ടൈമില്ല എന്നാണെങ്കിൽ കൊടുക്കുന്ന രാസവളത്തിന്റെ അളവ് കുറച്ച് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ എഗ് ഫെർട്ടിലൈസേഴ്സ്, അതുപോലെ തന്നെ ബനാന പീല്, ഒനിയൻ പീല്, നിങ്ങൾക്കറിയാം ഒരുപാട് തരം ഫെർട്ടിലൈസേഴ്സ്, അതുപോലെ കമ്പോസ്റ്റ്, ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് മാക്സിമം ഈ ഒരു സമയത്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഈ ഒരു സമയത്ത് നല്ല ഏതൊരു സമയത്തും, പ്രത്യേകിച്ച് മഴക്കാലം ഒഴിച്ച് ബാക്കി ഏതൊരു സമയത്തും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും ചെടികൾക്ക് നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ വേരുകൾക്ക് അത് വലിച്ചെടുക്കാനും അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ ചെടികൾക്ക് കിട്ടാനായിട്ടും നല്ല ഇതാണ്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ചെടികൾക്ക് ആ ഒരു തണുപ്പ് കിട്ടും. പിന്നെ അത് നല്ല രീതിയിൽ ഒരു ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ് ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. അപ്പോൾ അതും ചെയ്തു കൊടുക്കാം. വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം കൊടുത്താൽ മതി ദിവസവും, അതാണെങ്കിൽ നല്ല. എന്തായാലും എല്ലാവരും വീട്ടിൽ ഡെയിലി കഞ്ഞി ഉണ്ടാക്കുമല്ലോ, ചോറുണ്ടാക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇപ്പം എല്ലാവരും ഡയറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പം എന്താ പറയുക, എന്നാലും ഒരു നേരമെങ്കിലും ഉണ്ടാക്കല്ലേ. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കീടനിയന്ത്രണം, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. സമ്മർ ടൈമിൽ എന്നല്ല, ഏത് സമയത്തും ഏത് ചെടിക്കും, പ്രത്യേകിച്ച് റോസ് പ്ലാന്റിന് നല്ല രീതിയിൽ കീടങ്ങളുടെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ പണി നല്ല രീതിയിൽ പാലത്തിൽ കിട്ടുകയും ചെയ്യും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ, ഈ ഒരു സമയത്ത് എന്നല്ല കേട്ടോ, ഏത് സമയത്താണെന്നുണ്ടെങ്കിലും ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്ന അതേ കൃത്യനിഷ്ഠതയോടെ തന്നെ നമ്മുടെ ചെടികളിൽ കീടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെയും മാറ്റിയെടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ രാസകീടനാശിനികൾ മാക്സിമം ഒഴിവാക്കുക, ജൈവ കീടനാശിനികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ രാസകീടനാശിനികളാണ് കൊടുക്കുന്നതെങ്കിൽ അളവ് കുറച്ച് കൊടുക്കുക. അതേപോലെ തന്നെ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വെളുത്തുള്ളിയും മഞ്ഞളും കഞ്ഞിവെള്ളവും കൂടി ഇട്ടുള്ള ആ ഒരു സൊല്യൂഷൻ, അത് ഏത് പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റും. വീക്കിലി രണ്ടോ മൂന്നോ തവണ വെച്ചിട്ട് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. നല്ലൊരു ഫെർട്ടിലൈസേഴ്സും ആണ്, അതുപോലെ പെസ്റ്റിസൈഡാണ്. നമ്മുടെ തോട്ടത്തിലേക്ക്, അതായത് ചെടിത്തോട്ടത്തിലേക്ക്, അത് പച്ചക്കറികൾക്കായാലും അത് എന്ത് തരം ചെടികൾക്കായാലും കേട്ടോ, നമ്മുടെ തോട്ടത്തിലേക്ക് ഒരുപാട് തരത്തിലെ കീടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഉള്ള കീടങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരു കാര്യങ്ങളുണ്ട്, നമ്മുടെ ചെടിയുടെ അടിഭാഗം ആ മണ്ണിങ്ങനെ ഭയങ്കര ഇങ്ങനെ ഡ്രൈ ആയി പോവാതെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഹാർഡായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കരുത്, കാരണം വേരിന് ക്ഷതം സംഭവിക്കും. വേരിന് ക്ഷതം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുവരെയും നമ്മൾ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ കുടം കമത്തി വെള്ളം അഴിച്ചൊരവസ്ഥയാവും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുക്കുക. മണ്ണിളക്കി കൊടുക്കുന്നത് കൊണ്ട് രണ്ടുണ്ട് കാര്യം, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളവും വളവും ഒക്കെ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വേരുകൾക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാം. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ശ്രദ്ധിക്കാനായിട്ടില്ല. ഇതൊക്കെ പറഞ്ഞത് പോട്ടിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കാണ് കൂടുതലും ഇങ്ങനെ, അതായത് ഹൈബ്രിഡ് പ്ലാന്റ്സിന്. ഇപ്പം നാടൻ റോസ് പ്ലാന്റ്സിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാറില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടുണ്ട്, പ്രൂണിങ്. നോർമലി നമ്മുടെ ചെടികൾക്ക് പ്രൂണിങ് ആവശ്യമാണ്. അപ്പോഴേ നമുക്ക് പുതിയ തളിർപ്പുകളും നല്ല രീതിയിൽ പൂക്കളും ഒക്കെ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് ഒത്തിരി പേര് വരുന്ന ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പ്രൂണിങ് എപ്പോഴാണ് ചെയ്യുന്നത്, പ്രൂണിങ് എപ്പോഴാണ് ചെയ്യുന്നത്, ഇപ്പം ചെയ്യാൻ പറ്റുമോ, ഹാർഡ് പ്രൂണിങ് പറ്റുമോ, സോഫ്റ്റ് പ്രൂണിങ് പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് സോഫ്റ്റ് പ്രൂണിങ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു സമയത്ത് മാക്സിമം ഒരു പ്രൂണിങ്ങും ചെയ്യണ്ട കേട്ടോ. കാരണം കൊളുത്തി പിടിച്ച് വെയിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ആ ചെടീനെ ദ്രോഹിച്ചിട്ട് അതും എന്താ പറയുക കുരുമേ കുരുവെന്നുള്ള ഒരവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് പ്രൂണിങ് ചെയ്യണ്ട. കരിഞ്ഞ ഇലകളോ അതുപോലെ മുട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയും മതി. ഹാർഡ് പ്രൂണിങ്ങും വേണ്ട, സോഫ്റ്റ് പ്രൂണിങ്ങും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഈ ഒരു സമയത്ത് കൂടുതലും ശ്രദ്ധിക്കേണ്ടത് പൂക്കൾക്ക് വേണ്ടിയിട്ടല്ല, ചെടികളുടെ ഹെൽത്ത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ചെടികൾ ആരോഗ്യത്തോടെ വെക്കുകയാണെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് പൂക്കളാക്കി എടുക്കാനും പറ്റും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ ടിപ്സാണ്, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഡെയിലി നമ്മൾ എന്തായാലും നമ്മുടെ പൂക്കളെയും ചെടികളെയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൂടെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സ് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ ഒക്കെ റോസ് പ്ലാന്റിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ വേറെ ചെടികൾ ഉണ്ടാവുമല്ലോ, ആ കൂട്ടത്തിൽ അതുങ്ങൾക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂന്തോട്ടം നല്ല മനോഹരമായിട്ട് തന്നെ എപ്പോഴും ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. Thank you for watching my video. Stay safe, stay healthy.